നമസ്കാരം. 16-കാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ ചന്ദേര നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പോക്സോ നിയമപ്രകാരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ 9 പേരെ ചന്ദേര പോലീസ് അറസ്റ്റ് ചെയ്തു. നാടിനെ നടുക്കിയ കേസിൽ പ്രതിയായ മുസ്ലിം ലീഗ് നേതാവ് അന്വേഷണ സംഘത്തെ വെട്ടിച്ച് ഒളിവിൽ പോയി. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 16-കാരനെ ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട് പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കി എന്നാണ് പോലീസ് കേസ്. ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പടന്ന സ്വദേശി വി.കെ. സൈനുദ്ദീൻ, പടന്നക്കാട്ടെ റംസാൻ, റെയിൽവേ ക്ലറിക്കൽ ജീവനക്കാരൻ പിലിക്കോട് എരവിലെ ചിത്രരാജ്, തൃക്കരിപ്പൂർ വളവക്കാട്ടെ കുഞ്ഞഹമ്മദ്, ചന്ദേരയിലെ അഫ്സൽ, തൃക്കരിപ്പൂർ പൂച്ചോലിലെ നാരായണൻ, തൃക്കരിപ്പൂർ വടക്കേക്കോവിലിലെ റയീസ്, സുകേഷ് വെള്ളച്ചാൽ, ചീമേനിയിലെ ഷിജിത്ത് എന്നിവരെയാണ് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കേസിൽ ഇനിയും പ്രമുഖരെയടക്കം പിടിക്കാനുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ് സംഘം.